പോരുവഴിയിൽ ജീവിച്ചിരിക്കുന്നയാളെ പരേതനാക്കി വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കിയ സംഭവത്തിൽ റിപ്പോർട്ട് തേടി ജില്ലാ കളക്ടർ. റിട്ടയർഡ് സ്കൂൾ അധ്യാപകനായ പോരുവഴി സ്വദേശി ടി കെ ഹനീഫ എന്നയാളുടെ വോട്ടാണ് ഒഴിവാക്കപ്പെട്ടത്. വീട്ടിൽ വോട്ടേഴ്സ് സ്ലിപ്പ് നൽകാൻ എത്തിയപ്പോഴാണ് സംഭവം ശ്രദ്ധയിൽപ്പെടുന്നത്. ജീവിച്ചിരിക്കുന്നയാൾ മരിച്ചെന്ന് കാട്ടി വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും പേര് ഒഴിവാക്കിയതായാണ് പരാതി. റിട്ടയർഡ് സ്കൂൾ അധ്യാപകനായ പോരുവഴി സ്വദേശി ടി കെ ഹനീഫ എന്നയാളുടെ വോട്ടാണ് ഒഴിവാക്കപ്പെട്ടത്. വീട്ടിൽ വോട്ടേഴ്സ് സ്ലിപ്പ് നൽകാൻ എത്തിയപ്പോഴാണ് സംഭവം ശ്രദ്ധയിൽപ്പെടുന്നത്. തന്റെ സ്ലിപ്പ് ലഭിക്കാതെ വന്നപ്പോൾ അദ്ദേഹം ബി എൽ ഒയോട് കാര്യം അന്വേഷിച്ചു. അപ്പോഴാണ് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ല എന്ന വിവരം അറിയുന്നത്. തുടർന്ന് നടത്തിയ വിശദമായ അന്വേഷണത്തിലാണ് ഇദ്ദേഹം മരണപ്പെട്ടതായി ബി എൽ ഒ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും ഇദ്ദേഹത്തിന്റെ പേര് ഒഴിവാക്കിയതായി അറിയുന്നത്. ഇതോടെ സി പി എമ്മിന്റെ പ്രാദേശിക ഭാരവാഹികളടക്കം സ്ഥലത്തെത്തി. തുടർന്ന് തുടർന്ന് പേര് നീക്കിയത് സംബന്ധിച്ച് ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകി. സംഭവത്തിൽ ജില്ലാ കളക്ടർ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. News bureau, Sasthamkotta.